നമസ്കാരം, മറ്റൊരു വിഷയത്തിലേക്ക് സ്വാഗതം. സഞ്ചാരം അല്ലെങ്കിൽ ഗതാഗതം എന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണല്ലോ. അത് മനുഷ്യരുടെ ജീവിത മുന്നേറ്റത്തിന് എന്തുമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നതും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വ്യക്തിയുടെ സഞ്ചാരം, ഒരു കൂട്ടം മനുഷ്യരുടെ യാത്ര, അതുപോലെ തന്നെ ചരക്ക് ഗതാഗതം, ഇതൊക്കെ മാറുന്ന മനുഷ്യൻ്റെ ജീവിതവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ചുരുക്കത്തിൽ ഗതാഗതം എന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. പ്രാചീന കാലം മുതൽ ഈ മേഖലയിലുണ്ടായ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബൃഹത്തായ വിപ്ലവകരമായ മാറ്റങ്ങളിൽ ഏറെയും മനുഷ്യരാശിയുടെ നാഗരിക ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിന് വളരെയേറെ ഉതകുന്നവയായിരുന്നു എന്നതൊരു വസ്തുതയാണ്. ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം മുതൽ ഇങ്ങേയറ്റം ബഹിരാകാശ യാത്രകൾക്ക് ഉപയോഗിക്കുന്ന പേടകങ്ങൾ വരെ പരിശോധിച്ചാൽ ശാസ്ത്രത്തിൻ്റെ പങ്ക് ഗതാഗത മേഖലയിൽ അനിഷേധ്യമാണ്. അത്തരത്തിലൊരു പുതിയ പരിഷ്കാരം റെയിൽവേ മേഖലയിൽ ഉണ്ടാകുന്നു എന്നതാണ് ഈ വ്ളോഗിലൂടെ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. കാർബൺ ഫൈബർ ട്രെയിനുകൾ. ഏത് രാജ്യത്താണെങ്കിലും ട്രെയിൻ ഗതാഗതം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കൽക്കരി ഉപയോഗിച്ച് ഓടിത്തുടങ്ങിയത് ഇപ്പോൾ ബുള്ളറ്റ് ട്രെയിനുകളിൽ എത്തി നിൽക്കുകയാണ്. കാർബൺ ഫൈബർ കൊണ്ട് ട്രെയിനുകൾ നിർമ്മിച്ചിരിക്കുകയാണ് ചൈന. ചൈന റെയിൽവേ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ്റെ അനുബന്ധ സ്ഥാപനമായ കിങ് ദ്വാവോ സിഫാങ് റോളിംഗ് സ്റ്റോക്ക് കമ്പനിയാണ് കാർബൺ ഫൈബർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വർഷ അവസാനം കിങ് ദ്വാവോ നഗരത്തിൽ പ്രവർത്തനം ആരംഭിക്കും. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ട്രെയിനിൻ്റെ പരമാവധി വേഗത. നിലവിൽ ചൈനീസ് മെട്രോ ട്രെയിനുകളുടെ ശരാശരി വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ മാത്രമാണ്. അതിനേക്കാൾ വളരെ കൂടുതലാണ് ഇത്. ട്രെയിൻ പൂർണ്ണമായും ഓട്ടോമേറ്റഡും ഡ്രൈവർ രഹിതവുമായിരിക്കും. ട്രെയിനിൻ്റെ കാർ ബോഡിയും ബോഗി ഫ്രെയിമും ഉൾപ്പെടെയുള്ള ഘടനയിൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ ചെറിയ സ്ട്രാൻഡുകളിൽ നിന്ന് നിർമ്മിച്ച സംയുക്ത പദാർത്ഥങ്ങളാണ് കൂടുതലും ഉള്ളത്. കാർബൺ ഫൈബർ ബോഡിയും ഫ്രെയിം സ്റ്റീൽ, അലുമിനിയം, മറ്റ് ലോഹങ്ങൾ എന്നിവ നിർമ്മിച്ച മറ്റ് ട്രെയിനുകളേക്കാൾ ഇരുപത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ഭാരം കുറഞ്ഞതാണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. എസ് സി എം പി പ്രകാരം ഇത് ട്രെയിനിൻ്റെ ഭാരം പതിനൊന്ന് ശതമാനം കുറയ്ക്കുന്നതോടെ ട്രെയിനിന് പവർ നൽകുന്നതിന് കുറഞ്ഞ ഊർജം ചെലവഴിക്കുന്നതിനും ഇടയാക്കുന്നുണ്ട്. കാർബൺ ഫൈബർ സ്റ്റീലിനേക്കാൾ അഞ്ചിരട്ടി ശക്തമാണ്, എന്നാൽ എഴുപത്തഞ്ച് ശതമാനം ഭാരം കുറവുമാണ്. കാർബൺ ഫൈബർ അടുത്തിടെ വരെ വിമാനത്തിൻ്റെ നിർമ്മാണത്തിൽ വരെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വില കുറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കിലോയ്ക്ക് നാനൂറ് ഡോളറായിരുന്ന കാർബൺ ഫൈബറിന് ഇന്ന് മുപ്പത് ഡോളർ മാത്രമാണ് വില. ട്രെയിൻ നിർമ്മിക്കുന്ന കമ്പനിയെ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തിൽ ജർമ്മൻ അധിനിവേശത്തിന് കീഴിലാണ് Qingdao Sifang rolling stock company സ്ഥാപിതമായത്. ബോസ്റ്റണിലേക്ക് മെട്രോ ട്രെയിനുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ആദ്യത്തെ യു എസ് കരാർ കമ്പനി രണ്ടായിരത്തി പതിനാലിൽ നേടിയിരുന്നു. നമ്മുടെ ഇന്ത്യയിലേക്ക് നോക്കിയാൽ ട്രെയിൻ ഗതാഗതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയതായി രാജ്യത്ത് വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകൾ അവതരിപ്പിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വന്ദേ മെട്രോ ആദ്യമായി പ്രഖ്യാപിച്ചത്. വന്ദേ മെട്രോയുടെ രണ്ട് പ്രോട്ടോടൈപ്പുകൾ നിലവിൽ ആർ സി എഫ് കമ്പോർത്തയിലും I C F ചെന്നൈയിലും നിർമ്മിക്കുന്നുണ്ട്. ഇവ വരും മാസങ്ങളിൽ പൂർത്തിയാകുമെന്നും വിപുലമായി പരീക്ഷിക്കുമെന്നുമാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ പോലെ വന്ദേ മെട്രോയും സ്വയം ഓടിക്കുന്ന ഒരു ട്രെയിൻ സെറ്റാണ്. അതിനായി ലോക്കോമോട്ടീവ് ആവശ്യമല്ല. വന്ദേ മെട്രോയുടെ വികസനത്തിന് പിന്നാലെ പ്രാഥമിക ലക്ഷ്യം main line E I E M Us ട്രെയിനുകൾ മാറ്റി സ്ഥാപിക്കുക എന്നതാണ്. യാത്രക്കാർക്ക് വേഗതയേറിയതും കൂടുതൽ സൗകര്യപ്രദവുമായ യാത്രാ ഓപ്ഷനുകൾ നൽകുക എന്നതാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. വന്ദേ മെട്രോ ട്രെയിനുകൾ പെട്ടെന്നുള്ള ആക്സലറേഷനും ഡീസലറേഷനും സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ സാധിക്കും. ഇത് നിലവിലെ മെയിൻ ലൈൻ ഇ എം യുകളുടെ വേഗതയേക്കാൾ വളരെ മുന്നിലാണ് എന്നതാണ് പ്രത്യേകത. വന്ദേ മെട്രോയുടെ ഫുള്ളി എയർ കണ്ടീഷനിങ് കോച്ചുകളിൽ യാത്രക്കാർക്ക് സുഖപ്രദമായ യാത്ര ആസ്വദിക്കാൻ സാധിക്കും. വന്ദേ ഭാരത് എക്സ്പ്രസിന് സമാനമായി കോച്ചുകൾക്കിടയിലുള്ള സുഗമമായ സഞ്ചാരത്തിനും പൊടിരഹിതമായ അന്തരീക്ഷത്തിനും പൂർണ്ണമായും സീൽ ചെയ്ത് ഗാങ് വോക്കുകൾ ട്രെയിനുകളിൽ ഉണ്ടാകും. വന്ദേ മെട്രോ ട്രെയിനുകളിൽ ഭാരം കുറഞ്ഞ aluminium luggage rack, L C D ഡിസ്പ്ലേകൾ ഘടിപ്പിച്ച പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റങ്ങൾ എന്നിവയും പ്രീമിയം ഹ്രസ്വദൂര യാത്രാനുഭവം ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് സുഖകരവും സുഗമവുമായ യാത്ര ഉറപ്പാക്കും എന്നും റെയിൽവേ പറയുന്നുണ്ട്. ചൈനയിൽ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന കാർബൺ മെട്രോ ട്രെയിൻ എന്നതൊരു പുതിയ ചുവടുവയ്പ്പാണല്ലോ റെയിൽവേ മേഖലയിൽ. ഈ ഒരു മാറ്റം തുടർ വർഷങ്ങളിൽ മറ്റു രാജ്യങ്ങളിലേക്കും ട്രെയിൻ നിർമ്മാണ മേഖലയിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വന്ദേ ഭാരതിൽ മറ്റ് റെയിൽവേ മേഖലയിലും ഇന്ത്യൻ റെയിൽവേ മേഖലയിലും വന്നിരിക്കുന്ന മാറ്റങ്ങളോടൊപ്പം കാർബൺ ട്രെയിനുകളും നമ്മുടെ ഭാവിയിൽ നമ്മുടെ ഇന്ത്യയിലും അവതരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. Thank you for listening.